ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വന്നേക്കുന്നത് അസീസിയയിലെ നെസ്റ്റോയുടെ സൈഡിലുള്ള Day and Day എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലാണ്. അവിടുത്തെ പുതിയ ഓഫറുകളുമായിട്ട് എത്തിയേക്കുന്നുണ്ട്. നല്ല ഓഫറുകളാണ്. 5 റിയാൽ, 10 റിയാൽ, 20 റിയാൽ ഇങ്ങനെയാണ് ഓഫറുകൾ തന്നേക്കുന്നത്. നല്ല ഓഫറുകളാണ്. എല്ലാ സാധനങ്ങൾക്കും ഓഫറുണ്ട്. അത് നല്ല രീതിയിലായിട്ട് കട നല്ല രീതിയിലായിട്ട് ഇനോഗ്രേറ്റ് ചെയ്ത് നല്ല രീതിയിലായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, ബാഗുകൾ, ഷൂകൾ എല്ലാം നല്ല 10 റിയാൽ, 5 റിയാൽ, 20 റിയാൽ, 15 റിയാൽ ഇങ്ങനെയാണ് ഓരോ ഓഫറുകൾ ഇട്ടേക്കുന്നത്. കട നല്ല അടിപൊളിയായിട്ടാക്കി നല്ല രസമുണ്ട്, കാണാനും രസമുണ്ട്. പഴയതിനേക്കാളിലും നല്ല രീതിയിലായിട്ട് അടിപൊളിയായി കാണുന്നുണ്ട്. നല്ല സൂപ്പറാണ് കാണാനും. ഓരോ സാധനങ്ങൾക്ക് ഇതിനൊക്കെ 5 റിയാൽ, 10 റിയാൽ, 20 റിയാൽ, 20 റിയാലാണ് ബ്ലാങ്കറ്റും കാര്യങ്ങൾക്കുമൊക്കെ. കപ്പുകൾ, പാത്രങ്ങൾ ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ ഷൂ ഐറ്റങ്ങളാണ്. എല്ലാം 20 റിയാൽ, 20 റിയാലിലാണ് ഇതെല്ലാം എടുത്തേക്കുന്നത്. 20 റിയാൽ ഐറ്റങ്ങളാണ്. ഷൂവ്, ബാഗുകൾ, ബാഗ് ഐറ്റങ്ങൾ, പാത്രങ്ങൾ ഇവയെല്ലാം, ഇനിയിപ്പം പെർഫ്യൂമുകൾ, മറ്റുള്ള കാര്യങ്ങളെല്ലാം 5 റിയാൽ, 10 റിയാൽ, 20 റിയാൽ. അപ്പോൾ എല്ലാവരും വന്ന് ഇവിടെ നോക്കുക. എന്നിട്ട് വേണ്ടിയ സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെടുന്നതനുസരിച്ച് എടുക്കുക. അപ്പം ഓക്കെ, ബായ്.